കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
രാജ്യത്തിന്റെ 70-ാമത് റിപ്പബ്ലിക് ദിനം ജില്ലയിൽ വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളിലും കൂടാതെ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു.
Kerala State Ex Services League coordination കമ്മിറ്റിയുടെയും air force അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കണ്ണൂർ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിച്ചു. മന്ത്രി ഇ.പി. ജയരാജൻ, ജില്ലാ collector Mir Muhammad Ali, Vinod Nayanar, Kannur DSC commandant colonel Ajay Sharma, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. സുമേഷ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.പി. ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്തു. Kuthuparamba നഗരസഭയിൽ നഗരസഭാ ചെയർമാൻ എം സുകുമാരൻ പതാക ഉയർത്തി. കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
സാഹോദര്യവും സമത്വവും വിവേചനരഹിതമായ നിലപാടുകളും ഭരണഘടന നമുക്ക് സംരക്ഷണം നൽകുന്നതാണ്. അപ്പോൾ വിവേചനപരമായ നിലപാടുകൾ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. ജനാധിപത്യം പണാധിപത്യത്തിന് കീഴ്പ്പെടുന്ന കാഴ്ചയാണ് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സമത്വവും സാഹോദര്യവും സഹവർത്തിത്വവും സ്നേഹവും നമ്മൾ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയായിട്ടുള്ള ഭരണഘടന.
കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ CISF, fire force എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തിയ റിപ്പബ്ലിക് ദിന പരേഡിൽ വിമാനത്താവള മാനേജിംഗ് ഡയറക്ടർ വി തുളസിദാസ് സല്യൂട്ട് സ്വീകരിച്ചു.
1947-ൽ ഇന്ത്യ സ്വതന്ത്രമായെങ്കിലും ഒരു സമ്പൂർണ്ണ പരമാധികാര റിപ്പബ്ലിക് എന്ന നിലയിൽ നമ്മുടെ രാജ്യം 1950-ൽ ജനുവരി 26-ാം തീയതി ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടന അന്നത്തെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, പാർലമെൻറ്റ് അംഗീകരിച്ചതോടുകൂടിയാണ് നമ്മളൊരു റിപ്പബ്ലിക്കായിട്ട് മാറിയത്.
വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർ പങ്കെടുത്തു. ഡാനിയൽ ധൻരാജ്, കെ ഷൌക്കത്തലി എന്നിവർ നേതൃത്വം നൽകി. കൈതേരി വെസ്റ്റ് LP സ്കൂളിൽ നടന്ന ചടങ്ങ് Kuthuparamba SI KV Nishith ഉദ്ഘാടനം ചെയ്തു.
ഇതിലെത്ര രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളോട് School കഴിഞ്ഞ് വന്നാൽ എത്ര നേരം സംസാരിക്കുന്ന രക്ഷിതാക്കളാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ മക്കളോട് നമ്മൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന കാലഘട്ടം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവരെ പ്രശ്നങ്ങളെ അറിഞ്ഞുകൊണ്ട്, അവരെ സങ്കടങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട്, അവരെ സന്തോഷങ്ങളെ അറിയിച്ചുകൊണ്ട്, സന്തോഷങ്ങളെ ആഘോഷിച്ചുകൊണ്ട്, അവരെ നേട്ടങ്ങളെ ആഘോഷിച്ചുകൊണ്ട്, അവർക്കുണ്ടാകുന്ന സ്ട്രെസ്സുകളെ, അവർക്കുണ്ടാകുന്ന സങ്കടങ്ങളെ അതിൽ പങ്കാളികളായിക്കൊണ്ട് അത് കുറക്കാനുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ രക്ഷിതാക്കളുടെ ഭാഗത്തുണ്ടാകേണ്ടതുണ്ട്.
Mangattidam panchayat vice president MK Krishnan അധ്യക്ഷനായി. KK Ashamini, V Velayudhan, C Bhargavan, Indira, TK Sauda തുടങ്ങിയവർ സംസാരിച്ചു. JCI കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. പുറക്കളം അംഗൻവാടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ യു ബിന്ദു പതാക ഉയർത്തി. വിപിൻ അധ്യക്ഷനായി. ഷനൂപ്, ബിജിന, ദിലീപ്, കുഞ്ഞു, വിജിലേഷ്, രജിന, ഐശ്വര്യ, ഹരിത, ലിബിൻ, Rigun, Ajith തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി വിമുക്തഭട സംഘടനയുടെ നേതൃത്വത്തിൽ Kuthuparamba ഇൽ റിപ്പബ്ലിക് ദിനാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഡോക്ടർ VJ Vivek ഉദ്ഘാടനം ചെയ്തു.
ഒരു ജന്മദിനം മാത്രമുള്ള ഒരു സോൾജറിൻ്റെ ഓർമ്മയായിരുന്നു ജനുവരി 24. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ചരമദിനം ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ മരിച്ചോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. പക്ഷേ ഇന്നും എന്നും പട്ടാളക്കാരൻ എന്ന് പറഞ്ഞാൽ INAയിൽ നിൽക്കുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ചിത്രമാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. എനിക്കും ഒരു ചെറിയ ആർമി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും എക്സ് സർവീസ്മാൻ ആയിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പറ്റിയുള്ള കഥകളും സാധനങ്ങളും കേട്ട് വന്നുകൊണ്ടായിരിക്കാം ആർമി എന്ന് പറയുമ്പോൾ ആദ്യം സുഭാഷ് ചന്ദ്രബോസിൻ്റെ 24-ൻ്റെ കാര്യം പറയാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്.
KV Premarajan അധ്യക്ഷനായി. സുനിൽ നെരോത്ത്, VC Chandran, GK Vijayan തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Mattannur ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ PK Sreemathi teacher MP salute സ്വീകരിച്ചു. NCC, Scout and Guides, Red Cross, NSS യൂണിറ്റുകൾ പരേഡിൽ അണിനിരന്നു.
ജാഗരൂകരായിട്ട് പ്രവർത്തിക്കുന്ന ജനതയാണ് ഇന്ത്യയിൽ മഹാഭൂരിപക്ഷവും. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഈ രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്നതാണോ? ഈ രാജ്യത്ത് വർഗീയത ഉണ്ടാകുന്ന വിഷയങ്ങളുണ്ടോ? ഈ രാജ്യത്ത് മതവൈരം ഉണ്ടാക്കാനിടയാവുന്ന പ്രശ്നങ്ങളോ വാക്കുകളോ ഉണ്ടാവുന്നുണ്ടോ എന്നെല്ലാമുള്ള സംശയം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട്.
ദേശീയ തലത്തിൽ സ്റ്റേറ്റ് School ടീം മെമ്പറായി select Shahana Sherin, state school handball winner.
നഗരസഭാ ചെയർപേഴ്സൺ അനിത വേണു അധ്യക്ഷത വഹിച്ചു. Principal K Jaya, P Purushothaman, KV Jayachandran, KN Najma teacher, P Suresh Babu എന്നിവർ സംബന്ധിച്ചു. School ജൈവ പച്ചക്കറി വിളവെടുപ്പും PK Sreemathi teacher നടത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ഗ്രാമിക.